ശരി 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 കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
തോളത്തുനിന്ന് കൈയെടുത്തു നീ, എന്നിട്ട് നേരെ നിന്ന് നീ. തോളത്തുനിന്ന് കൈയെടുത്തു നീ, എന്നിട്ട് നേരെ നിന്ന്. തോളത്തുനിന്ന് കൈയെടുത്തു നീ, എന്നിട്ട് നേരെ നിന്ന്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഞാനൊന്ന് തോളത്ത് കജ്ജ വെച്ചപ്പോ ആ മേത്ത് തൊട്ടില്ല കളിയൊന്നും വേണ്ട, കജ്ജെടുത്ത് മാറ്റാറും.
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ച പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്ന് പേടിച്ചിട്ടാ.
ഞാൻ ഒരുപാട് വലിയ വലിയ ആൾക്കാരെ ഇപ്പൊ തോളത്തും കജ്ജച്ചിക്കണ്, കെട്ടിപ്പൊടിച്ചിക്കണ്, ഉമ്മ വെച്ചിക്കണ്.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഒരുപാട് സിനിമാ നടന്മാര്, ദിലീപ് ഉണ്ട്, നാദിർഷക്കുണ്ട്, അതേപോലെ ഒരുപാട് അഹങ്കാരമില്ലാത്ത ഒരുപാട് നടന്മാരുണ്ട്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഏ പക്ഷെ എന്താ പറയുക, ഞാനൊരാള് വന്ന് തോളത്ത് കജ്ജ് പിടിച്ചപ്പോ എടുത്ത് മാറ്റാ അവിടുന്ന്, അതാണ് പറഞ്ഞേ.
ആഞ്ജനേയ സ്വാമി.
നേരെ മറിച്ച് ഞാനൊരു സാരിയും ബ്ലൗസൊക്കെ ഇട്ടുകാണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഹായ് വാടി എന്ന് പറഞ്ഞാട്ട് കെട്ടിപ്പിടിച്ചു. അത് നമ്മക്കറിയാം. പക്ഷെ
നന്ദി കേട്ടവന്മാരെ, എല്ലാരും കൂടെ ശവത്തി കുത്താടാ.